അധ്യാപക ദിനത്തോടനുബന്ധിച്ച് രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിച്ചു.
അക്ഷരങ്ങളിലൂടെ അറിവിന്റെ പുതുലോകത്തിലേക്ക് ചുവടുവെക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുതൽ ഓരോ ഘട്ടങ്ങളിലും നേർവഴി കാണിച്ച് കൂടെ നിൽക്കുന്ന അധ്യാപകരെ ആദരിക്കുവാനായുള്ള ദിനമാണ് സെപ്റ്റംബർ 5. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ഗുരുസംഗമത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ചില അധ്യാപകർ കുട്ടികളുടെ കൂടെ പോകും. അവരുടെ തോളിൽ കൈയിട്ട് സുഹൃത്തിനെ പോലെ പോകുന്ന അധ്യാപകരുണ്ട്. നല്ല അധ്യാപകരാണ് അവർ ആണ്. ഇതിൽ ആരാണ് ഏറ്റവും നല്ല അധ്യാപകൻ? ആരായിരിക്കും ഏറ്റവും നല്ല അധ്യാപകൻ? നിങ്ങൾക്കെല്ലാം പല ആൻസറുകൾ ഉണ്ടാവും ഗുരുക്കന്മാർക്ക്. പക്ഷേ ഇതെല്ലാം നല്ല അധ്യാപകരാണ്. തൻ്റെ ഗുരു തൻ്റെ മുൻപിലും തൻ്റെ ഗുരു തൻ്റെ പിൻപിലും തൻ്റെ ഗുരു തൻ്റെ കൂടെയുമുണ്ട് എന്ന ഫീലിംഗ് എപ്പോൾ ഒരു കുട്ടിയിലുണ്ടാവുന്നു, അപ്പോഴാണ് നല്ല അധ്യാപകരുണ്ടാകുക. അധ്യാപകരില്ലെങ്കിൽ ഞാൻ എംഎൽഎ ആവില്ല, ഞാൻ പ്രസംഗിക്കില്ല. ഏറെ കഴിവുകൾ ഉണ്ടാകണമെന്നില്ല ഒരു കുട്ടിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ. ഒരു കഴിവും വേണ്ട. പക്ഷെ ആത്മധൈര്യം കൊടുക്കാൻ, കൂടെ നിൽക്കാൻ, പിടിക്കാൻ, പിടിച്ചെണീപ്പിക്കാൻ കൂടെ ഒരാളുണ്ടെങ്കിൽ അതാണ് അധ്യാപകൻ. അധ്യാപകരില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എത്രയോ കാര്യങ്ങൾ കുട്ടികളിൽ പഠിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരു കുട്ടിയുടെ വീഡിയോ ഉണ്ട്. ഒരു അപ്പനും മോളും, കൊച്ചു കുട്ടിയെ, 3 വയസ്സോ 2 വയസ്സോ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ അപ്പൻ ചോദിക്കുക, "മോക്ക് ആരെ ഏറ്റവും ഇഷ്ടം?" അപ്പൊ ഒരു അപ്പേനെ. അത് കഴിയുമ്പോഴോ? ആ കൊച്ചു പറയണം, "അത് കഴിയില്ല." ഞെട്ടിപ്പോയി ആൻസർ കേട്ടിട്ട്. മോൾക്ക് ഏറ്റവും ഇഷ്ടം അപ്പനെയാണ്. അത് കഴിയുമ്പോൾ ആരെയാണ്? ആ കുട്ടി പറയും, "അത് കഴിയില്ല." നമുക്ക് ആൻസർ പറയാൻ പറ്റുമോ? പറ്റില്ല. കുട്ടികളിൽ നിന്ന്, കൂടപ്പിറപ്പുകളിൽ നിന്ന്, കൂടെയുള്ളവരിൽ നിന്ന് പലതും പഠിപ്പിക്കാനും പഠിക്കാനും നമുക്ക് കഴിയും.
നിയോജക മണ്ഡലം ചെയർമാൻ അഫ്സൽ ഇ എ അധ്യക്ഷത വഹിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ ഡോക്ടർ മറിയ ഉമ്മൻ മുഖ്യാതിഥിയായി.
രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടക്കുന്ന ടീച്ചേഴ്സ് ഡേയുടെ ഭാഗമായി നടക്കുന്ന ടീച്ചേഴ്സിനെ ആദരിക്കൽ ചടങ്ങിന് വന്ന് ഇവിടെ സംബന്ധിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ മാതാ, പിതാ, ഗുരു, ദൈവം. ഗുരുക്കന്മാരെ ദൈവത്തിന് മുകളിൽ കാണുന്ന ഒരു സംസ്കാരത്തിലാണ് നാം ജനിച്ച് വളർന്നത്. അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ്. ടീച്ചർമാരാണ് നമ്മളെ മോൾഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാകുന്നു, അത് മാതാപിതാവ് കഴിഞ്ഞാൽ ഗുരുവിനാണ് ഏറ്റവും വലിയ. നമ്മൾ ഒരു ഒരു കാലഘട്ടം വരെ അവരാണ് നമ്മളെ മോൾഡ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഈ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ചെയ്യുന്നത് വളരെയേറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അവർ ഏറ്റവും ആദരിക്കപ്പെടേണ്ട ഒരു കൂട്ടരാണ്. അവരുടെ, ടീച്ചർമാരുടെ പ്രയത്നഫലം, അവരുടെ ത്യാഗമാണ് നാം ഓരോരുത്തരെയും ഓരോ വ്യക്തിത്വങ്ങളാക്കി മാറ്റി തീർക്കുന്നത്. അതിനായി ഇവിടെ വന്ന് ഇങ്ങനെ ഇത്രയേറെ ടീച്ചർമാരെ ആദരിക്കാൻ കിട്ടിയ ഒരു അവസരം വളരെയേറെ എനിക്കും ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ജില്ലാ വൈസ് ചെയർമാൻ സഫീർ മുഹമ്മദ്, മുൻ നിയോജക മണ്ഡലം ചെയർമാൻ ജെഫർ റോഡ്രിക്സ്, മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ,
മറക്കാത്ത രീതിയിൽ ഏഴാം ക്ലാസ് വരെയും പട്ട സ്കൂളിൽ 7 വരെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് അധ്യാപക ദിനത്തിൽ. നമുക്കറിയാം, ഈ ഇന്ത്യയിൽ തന്നെ എല്ലാ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപകരെയും റിട്ടയർ ചെയ്ത അധ്യാപകരെയും ആദരിക്കുന്ന പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്.
കൂവപ്പടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ്,
ഇനി മുമ്പോട്ട് പോകുമ്പോഴുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഈ പരിപാടിക്ക് ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
ഒക്കൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷിയാസ് കെ എം, ചാരിറ്റി പ്രവർത്തകൻ പി എം എ സലാം,
കഴിഞ്ഞ ടൈമിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നപ്പോൾ നമ്മൾ നടത്തിയ ചില കാര്യങ്ങളെ, ഇടപെടലുകൾ അല്ലെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് നൽകുന്ന ഈ പുരസ്കാരത്തിനും എനിക്ക് നൽകുന്ന ഈ പുരസ്കാരത്തിനും നിങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരതീയത്രി ഷീബ രാമചന്ദ്രൻ, അനിത പ്രകാശ്, വിജീഷ് വിദ്യാധരൻ, അമൽ പോൾ, പോൾ ചിതലൻ, ജോളി കെ ജോസ്, മുഹമ്മദ് അഫ്സൽ, പോൾസൺ പുല്ലുവഴി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പുരസ്കാരം മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചനും വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം കൂവപ്പടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദനും മികച്ച യുവ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം ഒക്കൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസിനും ചാരിറ്റി പ്രവർത്തകനുള്ള പുരസ്കാരം പി എം എ സലാമിനും പാലിയേറ്റീവ് സേവനത്തിനുള്ള പുരസ്കാരം തണൽ റുക്കിയ അബൂബക്കറിനും പൊതുപ്രവർത്തക, എഴുത്തുകാരി, ഭാരത് യാത്രി എന്ന നിലയിലുള്ള പുരസ്കാരം ഷീബ രാമചന്ദ്രനും ലഭിച്ചു. മികച്ച സന്നദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം വിജീഷ് വിദ്യാധരനും പോൾസൻ പുല്ലുവഴി, മുഹമ്മദ് അഫ്സൽ, ബിജു ഗോപാലൻ, ബിജു തോമ്പ്ര, അനക്സ് ചൂരമുടി എന്നിവർക്കും ലഭിച്ചു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച നിരവധി പ്രതിഭകൾക്കും അധ്യാപക ദിനത്തോടനുബന്ധിച്ച് പുരസ്കാരങ്ങൾ നൽകി. News desk, Perumbavoor.